vedan വേടന്റെ നായ്ക്കുട്ടിക്ക് bhudhan എന്നുള്ള പേര് ഇട്ടുകൊടുത്തു. bhudhan എന്നുള്ള പേര് ഇട്ടതുകൊണ്ട് വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ ഇങ്ങനെ ചുറ്റിയടിക്കുന്ന ഒരു കാറ്റ് പോലെ പാഞ്ഞു നടക്കുന്നത്. vedan ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. vedan എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്? വേടന്റെ നായ്ക്കുട്ടിക്ക് bhudhan എന്നുള്ള പേരിട്ടിരിക്കുന്നു, വളരെ മോശമായിട്ടുള്ള കാര്യം എന്ന തരത്തിലാണ് ഓരോ ഓരോ മനുഷ്യരിങ്ങനെ പറയുന്നത്. പക്ഷെ അതിൻ്റെ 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 പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന നമ്മുടെ അരുമ മൃഗങ്ങൾക്ക്, പ്രിയപ്പെട്ട അരുമ മൃഗങ്ങൾക്ക് നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാമല്ലോ. അങ്ങനെയല്ലേ കാലങ്ങൾ അങ്ങനെയാണ് സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ വളർത്തുന്ന പ്രിയപ്പെട്ട നായ്ക്കുട്ടികൾക്ക് നമ്മൾ അപ്പു എന്ന് വിളിക്കും, അതുപോലെ കണ്ണൻ എന്നൊക്കെ വിളിക്കാറുണ്ട്, അങ്ങനത്തെ പേര് ഇടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇപ്പം കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ള പെട്ടെന്ന് വിളിക്കാൻ പറ്റുന്ന പേരുകളാണ് ബെല്ല, ഡോറ, ലോല, അതുപോലെ ക്രിഞ്ച്, അങ്ങനെയുള്ള പേരുകൾ, വിസ്കി, അങ്ങനെയുള്ള പേരുകളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷെ vedan കുറച്ച് എഴുതുകയും പറയുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ വേടന്റെ മനസ്സിൽ bhudhan എന്നുള്ള ആ കഥാപാത്രത്തിനോട് നല്ലതുപോലെ ഇഷ്ടമുണ്ടാകാം. അതുകൊണ്ട് തന്നെ vedan ആ പേര് നായ്ക്കുട്ടിക്ക് കൊടുത്തു. പക്ഷെ അത് കൊടുത്തതുകൊണ്ട് എന്ത് തെറ്റാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? നമ്മൾ പശുക്കളെയൊക്കെ വളർത്താറില്ലേ? പശുക്കളെ വളർത്തുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ സ്നേഹത്തോടു കൂടി ലക്ഷ്മി എന്ന് വിളിക്കാറുണ്ട്. അത്രയേറെ പ്രിയപ്പെട്ട തൻ്റെ അരുമ മൃഗമായ പശുവിന് അങ്ങനത്തെ പേര് കൊടുക്കാറുണ്ട്. അതുപോലെയുള്ള പിന്നെ മാളു, അമ്മു, അതുപോലെ തന്നെ ഭദ്രേ, അങ്ങനെയുള്ള പേരുകളൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട അരുമ മൃഗങ്ങൾക്ക്, ചങ്ക് പിളർന്ന് സ്നേഹിക്കുന്ന നമ്മുടെ ചങ്ക് ചങ്കായ പൊന്നു മൃഗങ്ങൾക്ക്, ക്യൂട്ട് മൃഗങ്ങൾക്ക് നമ്മൾ സ്നേഹത്തോടു കൂടി ചാർത്തി കൊടുക്കുന്ന പേരുകളാണ് ഇതൊക്കെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള പേര് കൊടുക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ഇവിടെ അതിൻ്റെ ഒരു കൃത്യത മനസ്സിലാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ചുള്ള ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റുകളായി അറിയിക്കൂ. നമുക്ക് എന്താണ് അതിൻ്റെ മികവുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞു പോകുന്ന അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം. വേടൻ്റെ ഭാഗത്താണോ ശരിയെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കൂ. Okay, tata, bye bye.